Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ മെറ്റീരിയൽസും കുറച്ച് പിന്നെ ഹെയർ ആക്സസറി ഐറ്റംസും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഹെയർ ആക്സസറി മെറ്റീരിയൽസും പിന്നെ നമ്മൾ കുട്ടികൾക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള ബണ്ണും അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ടിക് ടാക് ക്ലിപ്പ് തീർന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വലിയ ഷേപ്പിലുള്ളത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ചെറിയ സൈസും അവൈലബിൾ ആണ്. അങ്ങനെ രണ്ട് സൈസിലുള്ള ടിക് ടാക്ക്. പിന്നെ വരുന്നതാണ് ഈ ബോക്സ് ടൈപ്പ് ബോക്സിലുള്ള ഇതേപോലെയുള്ള ക്രാബ്സ്, ബട്ടർഫ്ലൈ ക്രാബ്സ് ആണ്. ഇതിന്റെ രണ്ട് മൂന്നും പാക്കറ്റ് ഉണ്ടായിരുന്നു. ഇനി നമ്മൾ അടുത്ത ദിവസം തന്നെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ ബോക്സ് ആയിട്ട് എടുക്കാം. ഇതിൽ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ തന്നെ കളേഴ്സും ഈ ഒരു ഇങ്ങനത്തെ ഈ ഷെയ്ഡ്സ് ഉള്ള ബോക്സും അവൈലബിൾ ആണ്. നിങ്ങൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് ഓർഡർ അനുസരിച്ച് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡാൻസിങ് ബട്ടർഫ്ലൈസ്. ഡാൻസിങ് ബട്ടർഫ്ലൈസ് ഇത് ഫുള്ള് ഗോൾഡിൽ വരുന്നതാണ്. ഇതാ അതുപോലെ ഇത് ഈ ഭാഗത്ത് മുഴുവനുള്ളത് സിൽവറും ഈ ഭാഗത്ത് മുഴുവനുള്ളത് ഗോൾഡും. ഇതുമേ ചെറിയ ചെറിയ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒട്ടിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിയിട്ട് ഇതിൽ അതുപോലെ വർക്ക് ചെയ്ത് കൊടുത്താലും നന്നായിരിക്കും. ഓക്കെ, പിന്നെ വരുന്നതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കൊറിയൻ ക്ലിപ്സ്. കൊറിയൻ ക്ലിപ്സ് കണ്ടോ, ഇതാണ് നമ്മുടെ അടുത്തുള്ള ഷെയ്ഡ്സ് വരുന്നത്. ഇതാ ഇതിൽ വൈറ്റ് സ്റ്റോൺ ആണ് വെച്ചിട്ടുള്ളത്. ഇത് ഒരു റോസ് ഗോൾഡ് മെറ്റൽ വരുന്ന ഐറ്റാണ്. ഇതാ പിന്നെ വരുന്നതാണ് ഇതുപോലെയുള്ള ബോക്സ് ടൈപ്പിൽ വരുന്ന ക്ലിപ്പുകൾ, ക്രാബുകൾ. ഇതും അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. ഇതാ ഇതിങ്ങനെ ബോക്സ് ആയിട്ടാണ് നമ്മൾ ബോക്സ് ആയിട്ട് എടുക്കാം, പീസ് റേറ്റ് ആയിട്ട് എടുക്കാം, അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ക്ലിപ്പ് വരുന്നത്. പേസ്റ്റൽ കളേഴ്സിലുള്ള, ഇതിപ്പോൾ നൈലോൺ ബാൻഡ് പോലത്തെ ബാൻഡാണ്. ഇത് പേസ്റ്റൽ കളേഴ്സിൽ വരുന്നതാണ്. നല്ല ഇതാ നൈലോൺ ബാൻഡ് അല്ല ഇത്, ഇത് സാധാരണ ബാൻഡാണ്. ഇതാ നല്ല സ്ട്രെച്ചബിൾ ആണ്. ഒരു ഇതിൽ അഞ്ചെണ്ണം ഉണ്ടാവും. കണ്ടോ, ഇത് പേസ്റ്റൽ കളേഴ്സ് ആണ്. ഇതിന് ഈ പേസ്റ്റൽ കളേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് കൂടുതലാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതേപോലെയുള്ള ഷെയ്ഡ്. ഇതിങ്ങനെ ഓരോ കുട്ടി കുട്ടി പാക്കറ്റുകളാണ്. അതിൽ അത്ര 6 പീസാണ് ഒരെണ്ണത്തിലുണ്ടാവുക. അങ്ങനെ 12 ബഞ്ചാണ് ഒരെണ്ണത്തിലുണ്ടാവുന്നത്. ഇതിൽ 5 പീസാണ് ഒരു കൂട്ടത്തിലുണ്ടാവുക. പിന്നെ ഇതിലാണെങ്കിലും ഇത് വേറൊരു ടൈപ്പാണ്. ഇതും അങ്ങനെ 12 ബഞ്ചാണ് ഇതിലുമുള്ളത്. പിന്നെ വരുന്നതാണ് നമ്മുടെ ഫാൻസി ആയിട്ടുള്ള ഇതേപോലെ സ്റ്റോൺ വർക്ക് ചെയ്ത, കണ്ടോ, സ്റ്റോൺ വർക്ക് ചെയ്ത സെറ്റുകൾ, മാലയുടെ സെറ്റുകൾ. ഇതാ ഇതൊക്കെ നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് കുട്ടികൾക്ക് പറ്റിയതാണ്, ഓർഡർ അനുസരിച്ചിട്ട് എത്തിച്ചു കൊടുക്കുന്നത്. വരുന്നതാണ് satin hair band. Satin hair ബാൻഡിന്റെ colours എന്ന് പറയുന്നത് ഇതാ ഓറഞ്ച് ഷെയ്ഡിൽ ഇതാ ഇത്രയേ ഉള്ളൂ. അതുപോലെ പിങ്ക് ഷെയ്ഡിൽ ഇത്രയേ ഉള്ളൂ. അതേപോലെ ഈ ഒരു റോസ് കളർ ഷെയ്ഡിൽ മൂന്നെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ. പിന്നെ റെഡ് ഉണ്ട് നമുക്ക് അത്യാവശ്യം. പിന്നെ വരുന്നത് ഈ ഒരു വാഴക്കൂമ്പ് പച്ച. ഇതിൽ കണ്ടോ വെറും 5 പീസുള്ളൂ. ബാക്കി ഇതാ ഇവിടെ 2 പീസ് പച്ച, പിന്നെ ഒരു ബ്ലൂ, സ്കൈ ബ്ലൂ കളറ്. പിന്നെ വരുന്നത് ഇത് ലാവൻഡർ കളറ്. പിന്നെ ബ്ലാക്ക് നമുക്ക് കുറഞ്ഞ പീസുള്ളൂ, ഒരു 6 7 പീസുള്ളൂ. വൈറ്റ് അതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ മെറ്റൽ ബാൻഡ് സിൽവർ വളരെ കുറഞ്ഞ പീസേ ഉള്ളൂ. പിന്നെ ഗോൾഡ് ഇതാ, ഗോൾഡ് നമുക്ക് അത്യാവശ്യത്തിനുണ്ട്. മെറ്റൽ ബാൻഡ് അത്യാവശ്യം വീതി വരുന്ന ടൈപ്പിലുള്ളതാണ്.
പിന്നെ വരുന്നത് അലിഗേറ്റർ ക്ലിപ്പ്. അലിഗേറ്റർ ക്ലിപ്പ് നമുക്ക് ഗോൾഡ് വളരെ കുറഞ്ഞ പീസേ ഉള്ളൂ. സിൽവർ നമുക്ക് അത്യാവശ്യത്തിനുണ്ട്. ഗോൾഡ് വളരെ കുറഞ്ഞ പീസേ ഉള്ളൂ. പിന്നെ വരുന്നത് ഇതേപോലെ ഗോൾഡൻ കളറിലുള്ള കോമ്പ്. പിന്നെ വരുന്നതാണ് ഗോൾഡൻ കളറിലുള്ള ക്ലിപ്പുകൾ. ഇതാ സെന്റർ ക്ലിപ്പാണിത്. അതുപോലെ തന്നെ അതിന്റെ കോപ്പർ ഷെയ്ഡിലുള്ള കുറച്ച് കോപ്പർ ഷെയ്ഡിൽ വന്നിട്ടുള്ളത് അതിനേലും കുറച്ച് വലിയ ടൈപ്പാണ്. ഇതാ കോപ്പർ ഷെയ്ഡിലുള്ള സെന്റർ ക്ലിപ്പാണ്. ഇത് നല്ല വലിയ ടൈപ്പിലുള്ളതാണ് കേട്ടോ. ഗോൾഡൻ കളറിലുള്ള അലിഗേറ്റർ ക്ലിപ്പ് നമുക്ക് വളരെ കുറഞ്ഞ പീസേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഓർഡർ ചെയ്യുമ്പോഴത്തേനും മിക്കവാറും ചിലപ്പോൾ തീർന്നിട്ടുണ്ടാവും. വളരെ കുറച്ച് പീസേ ഉള്ളൂ. നമ്മൾ കൊടുക്കുന്നതാണ് ഈ ഒരു വയർ ഹെയർ ബാൻഡ്. ഇത് നമ്മൾ ഇതിന് കുറച്ച് ഡാമേജ് പറ്റിയിട്ടുണ്ട്. ചെറിയ ചെറിയ ഡാമേജുകളാണ്. അപ്പോൾ ഈ ഡാമേജ് പറ്റിയത് കൊണ്ട് തന്നെ നമ്മൾ വെറും പത്തെണ്ണം എടുക്കണം. പത്തെണ്ണം എടുക്കുമ്പോൾ വെറും 15 രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, 10 പീസിന് 15 രൂപ. നമ്മുടെ ഡാമേജ് പീസ് ഉള്ളത് കൊണ്ടാണ് ഇത് നമുക്ക് വിട്ടത്. അവർ വിട്ടത് നല്ല ഇങ്ങനെ കുറച്ചധികം നമുക്ക് ഡാമേജ് പീസുകൾ, ഡാമേജ് മീൻസ് അത് ഒരേ ഇങ്ങനെ പാടുകൾ പോലെ വന്നിട്ടുള്ള ആ ഒരു പീസുകളാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഫുൾ റേറ്റിന് നമുക്ക് 3 രൂപയാണ്. കോപ്പർ വയർ ബാൻഡ് ഉണ്ട്, നല്ല ബാൻഡ് ഉണ്ട്, അതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റേറ്റ് കുറവിന് ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ 10 എണ്ണം 15 രൂപ. ചെറിയ ചെറിയ ഡാമേജുകളുള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നത് ഇങ്ങനെയാണ്. ചെറിയ ചെറിയ ഡാമേജുകൾ കണ്ടോ? ഇതിന്റെ ഇവിടെ കുറച്ചൊരു ഡാമേജ്, ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ, ഇതൊരു ചെറിയൊരു ഡാമേജ്, അങ്ങനെ ചെറിയ ചെറിയ ഡാമേജുകളാണ് ഇതിനൊക്കെ ഉള്ളത്. അപ്പോൾ 10 എണ്ണം 15 രൂപ. കോപ്പർ വയർ ആണെങ്കിൽ നമുക്ക് ഈ ഒരു 10 എണ്ണം 30 രൂപ. ഇത് നമുക്ക് 3 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. 10 എണ്ണം 30 രൂപ. മറ്റേ വയറാണെങ്കിൽ 10 എണ്ണം 15 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ നമുക്ക് വരുന്നത് കങ്കൻ ലേസ്. കങ്കൻ ലേസ് ഒരു 2 ഇഞ്ചൊക്കെ വരുന്ന കങ്കൻ ലേസ്. പിന്നെ വരുന്നത് ഗ്രീൻ ടേപ്പ് ഒക്കെ പുതിയതായിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. പിന്നെ വരുന്നത് 0.5 mmന്റെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് കുറേ നാൾ ചോദിച്ചിട്ടാണ് ഇപ്പോൾ ഒരു ബണ്ടിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 0.5 mm അവൈലബിൾ ആണ്. അതുപോലെ 0.4 ഗിയർ വയർ, ഗിയർ വയറാണ് കേട്ടോ. 0.5 mm gear wire 0.4. അതുപോലെ 0.3 ഗോൾഡും ഇത് കോപ്പർ കളർ. 0.3-ൽ കോപ്പർ കളറുണ്ട്. കോപ്പർ 0.3-ൽ ഗോൾഡ് സിൽവർ കോപ്പർ അവൈലബിൾ ആണ്. 0.4-ൽ ഗോൾഡും സിൽവറും 0.5-ൽ ഗോൾഡ് മാത്രമേ ഉള്ളൂ. അതുപോലെ ക്രിസ്റ്റൽ ടെക്ക് 0.8-ഉം 0.5-ഉം നമുക്ക് അവൈലബിൾ. നമുക്ക് എൻഡ് ടേപ്പ്, അതേപോലെ ജാസ്മിൻ ബഡ്സ് പാക്കറ്റായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് 150 രൂപ. പിന്നെ വരുന്നത് pollen gold, silver, yellow, red. അതുപോലെ ഈ ഹെയർ ബ്രൂച്ച് ഫ്ലവർ അവൈലബിൾ ആണ്. അത് red, yellow, green, pink, blue, ഈ ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. ഒരു ബഞ്ച് വരുന്നത് 65 രൂപയാണ് തോന്നുന്നു. ഈ ഒരു ഹെയർ ബ്രൂച്ച് ഫ്ലവറിന് ഒരു ബഞ്ച് 65 രൂപയാണ്, 65 60 രൂപയാണ്. പിന്നെ പോളനൊക്കെ നമുക്ക് ഒരു ബഞ്ചിന് 15 രൂപയായിട്ടാണ്. അതുപോലെ ഫോം ഫ്ലവേഴ്സും ഒരു ബഞ്ച് 15 രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മുല്ലമുട്ട് ഇതേപോലെ ജാസ്മിൻ ബഡ്സ് ഒരു പാക്കറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ 150 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ സ്റ്റോൺ ചെയിൻ ആണ്. സ്റ്റോൺ ചെയിൻ രണ്ട് ടൈപ്പിലുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഗോൾഡൻ കളറിൽ അടിയിൽ വരുന്നുണ്ട്, മുകളിൽ വൈറ്റ് സ്റ്റോൺ ആണ്. അതുപോലെ നമുക്ക് വേറൊരു ഷെയ്ഡിലും വരുന്നുണ്ട്.
ഇത് ഗോൾഡൻ കളർ, ഗോൾഡൻ കളറിൽ വളരെ ചെറിയ സ്റ്റോൺ ആണ്. ഈ രണ്ട് ഇതിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ബോൾ ചെയിൻ, അതുപോലെ പേൾ ചെയിനും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റോൺ ലേസിന്റെ ഇത് ഡബിൾ ഷെയ്ഡിൽ വരുന്നത്. റേറ്റ് ഒക്കെ നമ്മൾ കാറ്റലോഗ് ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ ലേസിന്റെ ഇതാ ഈ ഒരു ഷെയ്ഡിൽ വരുന്നത്. പിന്നെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഒരുപാട് ബീഡ്സ് ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൽ ചിലത് ഞാനിവിടെ കാണിക്കാം. ഇത് നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ ഹാങ് ചെയ്തിടാം, അതുപോലെ ഡ്രസ്സുകളിൽ ഷോളുകളിലൊക്കെ ഹാങ് ചെയ്തിടാൻ പറ്റിയ ക്രിസ്റ്റലും ഒരു വൈറ്റ് ബീഡും കണ്ടോ മിക്സ് ആയിട്ട് വരുന്ന ഒരു ബീഡാണിത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല മൂവിങ് ആയിട്ടാണിത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ ആദ്യത്തെ പ്രാവശ്യം കൊണ്ടുവന്നത് തീർന്നിട്ട് രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതും നമുക്ക് ഡ്രസ്സിലും അതേപോലെ മാല, കമ്മൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ജ്വല്ലറി മേക്കിങ്ങിൽ ഇത് വെയിറ്റ് ഉള്ളതാണ്. ഇതിന്റെ ബീഡ്സ് നമ്മൾ ഇത് ഇങ്ങനെ ഹാങ് ചെയ്തിടാതെ നമ്മൾ ബീഡ്സ് ആയിട്ട് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നു. ഇതും നല്ലൊരു പർപ്പിൾ കളർ, ഡാർക്ക് പർപ്പിൾ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ നമ്മൾ ടു ഹോളൊക്കെ വെച്ചിട്ട് മാലയൊക്കെ ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇത് ഒരു പീകോക്ക് ബ്ലൂ കളറാണിത്, പീകോക്ക് ബ്ലൂ. ഇതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പീസ് റേറ്റ് ആണ് ഇതെല്ലാം, തൂക്കത്തിനല്ല, പീസ് റേറ്റ് ആണ്. നമുക്ക് ഹാങ് ചെയ്തിട്ട് മാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അതുപോലെ നമ്മൾ പിന്നെ കാണിക്കാൻ പറ്റിയിട്ടില്ല അത് I Bede. ഈ ഐ ബീഡിന് ഒരു പീസ് 1 രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഒരു പീസ് 1 രൂപ. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.